HSA Social Science പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഏറ്റവും മികച്ച പഠന സഹായിയോടൊപ്പം തന്നെ നിങ്ങളുടെ പഠനം തുടങ്ങൂ. അതിനായി Talent HSA Social Science Rank File ഇന്ന് തന്നെ സ്വന്തമാക്കൂ. HSA പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ മറ്റു ജോലിയുള്ളവരാകട്ടെ, വീട്ടമ്മമാരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് സ്വയം പഠനത്തിന് വഴിയൊരുക്കുന്ന രീതിയിലാണ് Talent HSA Rank File പുറത്തിറക്കിയിരിക്കുന്നത്. SCERT, NCERT പാഠഭാഗങ്ങളുടെയും ഡിഗ്രി ലെവലിലും PG ലെവലിലുമുള്ള പാഠഭാഗങ്ങളുടെയും സമഗ്രമായ വിശകലനത്തോടു കൂടിയാണ് Talent HSA Rank File തയ്യാറാക്കിയിരിക്കുന്നത്. പൂർണ്ണമായും സിലബസ് അടിസ്ഥാനമാക്കി രണ്ട് വാല്യങ്ങളിലായി 1760 പേജുകളിലാണ് Talent HSA Rank File തയ്യാറാക്കിയിരിക്കുന്നത്. മുൻവർഷ ചോദ്യങ്ങളുടെ വിശകലനവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടാലന്റ് HSA social സയൻസിന്റെ ഒന്നാം ഭാഗത്തിൽ Renaissance and freedom movement, methodology of teaching, history, economics എന്നീ പാഠഭാഗങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ടാം ഭാഗത്തിൽ GEOGRAPHY, POLITICAL SCIENCE എന്നിവയുടെ സമഗ്രമായ വിശകലനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ കവർ പേജിലെ QR code scan ചെയ്ത് rank file exam, model exam എന്നിവയും നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാൻ സാധിക്കും. കൂടാതെ ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കൂടുതൽ അപ്ഡേഷൻസും ഡൗട്ട് ക്ലിയറൻസും QR code വഴി നിങ്ങൾക്ക് ലഭിക്കും. HSA പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഉയർന്ന റാങ്ക് നേടാൻ സാധിക്കുന്ന രീതിയിലാണ് Talent HSA Rank File തയ്യാറാക്കിയിരിക്കുന്നത്. അതിനാൽ ഈ അവസരം പ്രയോജനപ്പെടുത്തി ഇന്ന് തന്നെ ടാലന്റിന്റെ HSA Social Science Rank File സ്വന്തമാക്കൂ. നിങ്ങളുടെ മികച്ച പരിശീലനത്തിലൂടെ ഉയർന്ന വിജയം കരസ്ഥമാക്കൂ. ഏവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.